Kallmekapil. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Unnimukundan, the superstar pan Indian. അദ്ദേഹത്തിനെതിരെ ഇപ്പം ചില ഗ്രൂപ്പ് ഓഫ് മലയാള സിനിമയിൽ തന്നെ ചിലർ ചില പ്രവർത്തനങ്ങൾ, ചില കോക്കസ് ഗ്രൂപ്പിംഗ് നടക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? മുന്നേറി വരികയാണ്. കാരണം ഇപ്പോൾ ഹിന്ദിയിൽ മൂന്ന് പടം, തെലുങ്കിൽ രണ്ട്, മലയാളത്തിൽ തന്നെ unnimukundan പ്രൊഡക്ഷൻ ഈ മൂന്ന് നാല് സിനിമകൾ, പിന്നല്ലാതെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് സിനിമകൾ. ഇതിനെല്ലാം എതിരെ ഒരു കൂക്കസ് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ, പ്രമുഖരായ ആൾക്കാർ എന്ന് വേണമെങ്കിൽ പറയാം, ഉണ്ണി മുകുന്ദനെതിരെ പട. പക്ഷെ അതൊന്നും unnimukundan അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ, നമ്മുടെ unnimukundan, ഇതൊന്നും ഏശത്തില്ല. കാരണം is a pan Indian superstar ആയിക്കഴിഞ്ഞു. നീ എന്ത് തരം ഏത് തരത്തിലുള്ള സിനിമകളാണ് ഇനി വരാനുള്ളതെന്ന് നോക്കിയോ, വ്യത്യസ്തമായ സിനിമകൾ. അതിൽ തന്നെ ഹിന്ദിയിൽ തന്നെ മൂന്ന് സിനിമകൾ, തെലുങ്കിൽ, കന്നഡത്തിൽ, തമിഴിൽ, എല്ലാ ഭാഷയിലും. മലയാളത്തിൽ ആറ് ഏഴ് പ്രോജക്റ്റ് ഈ വർഷത്തേക്ക് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലേക്ക് വരെയുള്ള ഇരുപത്തഞ്ചിലേക്കുള്ള പ്രോജക്റ്റ് എല്ലാം ആയിക്കഴിഞ്ഞു, ഇരുപത്താറിലേക്കും. അതിൽ ഒരു അല്ലെങ്കിൽ ജോൺ വിക്ക് എന്നുള്ള രീതിയിലല്ലേ marco ആക്ഷൻ, അല്ലെങ്കിൽ അതിന് മുകളിലായിട്ട് marco ടു, അത് മോനെ നൂറല്ലേ ഇരുന്നൂറ് കോടിയായിരിക്കും. പലരും ഉണ്ണിമുകുന്ദനോട് കളിച്ചുകൊണ്ടിരിക്കുക, പക്ഷേ ആ കളിയൊന്നും ഏശത്തില്ല പല രീതിയിൽ. അതാണ് ഉണ്ണി unnimukundan. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചായിരുന്നു. കാരണം പല വീഡിയോയും ഞാൻ ഇട്ടായിരുന്നു. secret agent ഇപ്പൊ വാ തുറക്കുന്നില്ലല്ലോ. ഓ ഉണ്ണി അത് ഒരു നടൻ ഇൻഡസ്ട്രിയിൽ നട വളർന്നു വരുമ്പോഴല്ലെങ്കിൽ ആ നടൻ ഏറ്റവും താഴെ നിന്ന് വളർന്ന് superstar എന്ന രീതിയിൽ ആയി വരുമ്പോൾ അതിനെതിരെ ഉപരോധം അല്ലെങ്കിൽ സംഘടനകളെ വെച്ച് പല പണികളും നടത്താൻ നോക്കും. മനസ്സിലായോ? വിലക്ക് വിലക്ക് ഉണ്ണിമുകുന്ദനെതിരെ വിലക്ക്, അത് അതിനൊക്കെ അണിയറയിൽ കളി നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ അതൊന്നും ഏക്കത്തില്ല. കാരണം അദ്ദേഹത്തിന് മാർക്കറ്റുണ്ട്, പാൻ ഇന്ത്യൻ, മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദിയിൽ ഹിന്ദിയിൽ മൂന്ന് ഹിന്ദി സിനിമ വരുന്നെന്ന് പറഞ്ഞപ്പം ബോളിവുഡിൽ തന്നെ.
വിലക്ക് വരുന്നു എവിടെ? അതൊന്നും നടക്കത്തില്ല. Is focusing his way, ആ വഴിയിലൂടെ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ കരിയർ ബിൽഡ് ചെയ്ത് പോയ. പലരും പറയുന്നത് എന്ത് വെറൈറ്റി ഓഫ് സിനിമകൾ അദ്ദേഹം ചെയ്ത്, കുറേ ആക്ഷൻ സിനിമയെ കുറേ ഇത് ചെയ്താൽ ഒരു superstar ആവും. തീർച്ചയായും അദ്ദേഹം പ്രേക്ഷകരിലേക്ക് തൻ്റെ സിനിമ അല്ലെങ്കിൽ ഒരു superstar എങ്ങനെ ആവണം. ഇപ്പം തമിഴിൽ തന്നെ rajanikanth എന്ന നടനെ അറിയാലോ, അദ്ദേഹം വെറൈറ്റി ഓഫ് കഥാപാത്രങ്ങൾ എന്ന രീതിയിലല്ലാതെ അദ്ദേഹം ആക്ഷൻ സിനിമകൾ, അദ്ദേഹത്തിൻ്റെ സ്റ്റൈൽ, അതുകൊണ്ടല്ലേ അദ്ദേഹം superstar ആയത്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ, അദ്ദേഹം അത് ഇതുവരെ അഭിനയിച്ചുകൊണ്ട് വന്നിരുന്ന സിനിമകൾ ഒരേ രീതിയിലല്ലേ, ആക്ഷൻ മസാല മാസ് എന്ന് വിചാരിച്ച് അദ്ദേഹം ഒരു നടൻ superstar ആയില്ലേ? അതാണ്. അതൊന്നും നടക്കത്തില്ല. ഏത് വിലക്കും വിലക്കുകളുടെ ചങ്ങല പൊട്ടിച്ച് unnimukundan ആ തേരോട്ടം, അതിന് പറയല്ലോ അശ്വമേധം തുടങ്ങിക്കഴിഞ്ഞ് ഇനി ആർക്കും പിടിച്ചാൽ കിട്ടത്തില്ല. ഈ കുതിര unnimukundan എന്ന അശ്വമേധം ഓടിക്കഴിഞ്ഞു, ഓടിത്തുടങ്ങി. വിലക്കുകളൊക്കെ വെറും വിഫലം. ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ട് എല്ലാവരും ഈ വീഡിയോ കാണണം. എൻ്റെ ഓരോ വീഡിയോകളും ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. ഓരോ തെറ്റ് കാരണം വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ശബ്ദം, ഇതൊക്കെ പരിമിതികളുണ്ട്. എന്നാലും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്നെ ഇഷ്ടപ്പെടുക. തീർച്ചയായും ഇത് നീ കപിൽ എന്ന അല്ലെങ്കിൽ കോൾമി കപിൽ എന്ന എൻ്റെ ഒരു ജീവിതത്തിലെ ഒരു മാറ്റം, ഞാൻ unnimukundan എ സപ്പോർട്ട് ചെയ്യുക എന്നതിലുപരി ഒരു കലാകാരൻ, വളർന്നു വരുന്നൊരു നടൻ, superstar എന്ന രീതിയിലായിരുന്നു. വേറെ രീതിയിൽ വ്യാഖ്യാനിക്കാം, അദ്ദേഹം ഒരു നടനല്ലയോ, എന്ത് സിനിമകൾ ചെയ്തു, അഭിനയിക്കുന്ന സിനിമകളുടെ വെറൈറ്റി വെറൈറ്റി ഉണ്ട്. വരുന്ന വരുന്ന മക്കളെ കണ്ടു നോക്കിനി ഉണ്ണി, ഉണ്ണിയെ പിടിച്ചാൽ കിട്ടത്തില്ല. Is pan Indian superstar. Okay, call me Kapil. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.